பிடிச்ச ஒரு கேரக்டர்ஸ் தான் லாலேட்டன் கூட எனக்கு பெர்ஃபார்ம் பண்ணுறதுக்கான வாய்ப்பு கிடைச்சிருக்கு இந்த படம்.
ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പോടെയാണ് മോഹൻലാൽ നായകനായ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ എത്തുന്നത്. ചിത്രത്തിൽ മഞ്ജു വാര്യരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സാധാരണ ബിഗ് ബജറ്റ് സിനിമകൾക്ക് എന്നതുപോലെ വമ്പൻ ബജറ്റിൽ ഒരുക്കിയ ചിത്രമല്ലെങ്കിൽ കൂടി ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് സ്വപ്നം കാണാൻ കഴിയാത്ത അത്രയും മുടക്കുമുതലാണ് ചിത്രത്തിനായി നിർമ്മാതാക്കൾ ചിലവഴിച്ചത്. റിലീസിന് ഇനി രണ്ട് ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. അതിനിടയിൽ ഓടി നടന്ന് പ്രൊമോഷൻ നടത്തുകയാണ് മോഹൻലാലും പൃഥ്വിരാജുമൊക്കെ. തമിഴ്, തെലുങ്ക്, ഹിന്ദി അടക്കമുള്ള എല്ലാ ഭാഷകളിലും ചിത്രം പ്രദർശനത്തിനെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രൊമോഷനാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. പല പരിപാടികളുടെയും ദൃശ്യങ്ങൾ വലിയ രീതിയിൽ വൈറലാവുന്നുണ്ട്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിൽ മഞ്ജു വാര്യർ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. തമിഴ്നാട്ടിൽ നടന്ന പ്രൊമോഷനിലാണ് മഞ്ജു ചിത്രത്തെക്കുറിച്ചും നായകനായ മോഹൻലാലിനെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറന്നത്. ഒരു പിടി മികച്ച ചിത്രങ്ങളിലൂടെ തമിഴ് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ മഞ്ജുവിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ പ്രൊമോഷൻ പരിപാടികൾ നടക്കുന്നത്. മഞ്ജു ലാലേട്ടനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇതാ. ഏതൊരു നടനും നടിക്കും ബ്രഹ്മാണ്ഡമായ ചിത്രത്തിന്റെ ഭാഗമാവുക എന്നത് വലിയൊരു സ്വപ്നം പോലെയായിരിക്കും. അതൊക്കെ എപ്പോഴും നടക്കുന്നൊരു കാര്യമല്ല, വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. എനിക്ക് ലൂസിഫറിൽ അത്തരത്തിലൊരു ഗ്രാൻഡായ ശക്തമായ ചിത്രത്തിലെ വേഷമാണ് കിട്ടിയത്. എനിക്കിതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഭാഗ്യമായി അത് കണക്കാക്കുന്നു. പ്രിയദർശിനി എന്ന കഥാപാത്രത്തെ എല്ലാവരും വളരെ സ്നേഹത്തോടെയാണ് വരവേറ്റത്. ആ സിനിമയും വലിയ വിജയമായിരുന്നു. അതിനുശേഷം ആ യാത്ര എമ്പുരാനിലും തുടരുകയാണ്. ലൂസിഫർ ഇഷ്ടപ്പെട്ടതുപോലെ തന്നെ നിങ്ങൾക്ക് എമ്പുരാനും ഇഷ്ടപ്പെടും. അക്കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഈ അവസരം എനിക്ക് തന്നതിന് പൃഥ്വിരാജിനും മുരളി ഗോപിക്കും നന്ദി പറയുകയാണ്. എന്നെ വിശ്വസിച്ച് ഈ വേഷം തന്നതിന് നന്ദി. ഈ സിനിമയ്ക്ക് ആവശ്യമായ സ്കെയിൽ ഒരു പരിമിതിയുമില്ലാതെ ചെയ്തു കൊടുത്ത നിർമ്മാതാക്കൾ Antony Perumbavoor sir, Gokulam Gopalan sir, Lyca എന്നിവർക്ക് നന്ദി. അവരുടെ പിന്തുണ വലിയ കാര്യമായിരുന്നു. പിന്നെ ഈ ചിത്രത്തിന്റെ എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂവിനും നന്ദി പറയുന്നു. എല്ലാത്തിലുമുപരിയായി ബഹുമാനപ്പെട്ട ലാലേട്ടൻ, അദ്ദേഹത്തിന്റെ കൂടെ വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എങ്കിലും ഓരോ സിനിമയിലെയും കഥാപാത്രവും ഓരോ തലത്തിലുള്ളതായിരുന്നു. ലാലേട്ടനൊപ്പം പെർഫോം ചെയ്യാൻ അവസരം കിട്ടിയതിന് ആ സംവിധായകരോട് ഞാൻ നന്ദി പറയുന്നു. അദ്ദേഹത്തെ പോലൊരു ഇതിഹാസത്തോടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യുന്നത് അനുഗ്രഹമാണ്, മഞ്ജു വാര്യർ പറഞ്ഞു നിർത്തി. വീഡിയോ വൈറലായതിന് പിന്നാലെ ആരാധകർ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. കൂടുതൽ പേരും മഞ്ജു വാര്യരുടെ തമിഴ് ശൈലിയെ പുകഴ്ത്തിയാണ് രംഗത്ത് വന്നത്. ചിലരാവട്ടെ ഒരു പടി കൂടി കടന്ന് മുൻ ഭർത്താവായ ദിലീപ് ഇതൊക്കെ കാണുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ചില നെഗറ്റീവ് കമന്റുകളും വന്നിട്ടുണ്ട്. ഇവർക്ക് സ്വന്തം ഭർത്താവ് ഒഴിച്ച് ബാക്കിയുള്ള നടന്മാരൊക്കെ സൂപ്പറാ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്.